Good morning. എല്ലാവരും സുഖമായിരിക്കുന്നോ? കഴിഞ്ഞ ക്ലാസ്സിൽ എന്തിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്? ശരിയാണ്, ഭക്ഷ്യസുരക്ഷയും കാർഷിക മേഖലയിലെ പ്രതിസന്ധികളെയും കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു ടോപ്പിക്കാണ്, മണ്ണും വളവും. നമുക്കറിയാം, സസ്യങ്ങളുടെ വളർച്ചയ്ക്കും മണ്ണിന്റെ ഫലപുഷ്ടിക്കും വളം അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. എങ്കിൽ നമുക്ക് നോക്കാം. വളപ്രയോഗം. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ മൂലകങ്ങളെ മണ്ണിൽ നിന്നും സ്വീകരിച്ചാണ് അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് വലിച്ചെടുത്താണ് സസ്യങ്ങൾ പൂർണ്ണമായ വളർച്ച പ്രാപിക്കുന്നത്. നമുക്കറിയാം, മണ്ണിന്റെ ഫലപുഷ്ടിക്ക് വളം അത്യന്താപേക്ഷിതമാണെന്ന്. ആദ്യം നമുക്ക് രാസവള പ്രയോഗം നോക്കാം. രാസവളം മണ്ണിൽ നേരിട്ട് പതിക്കുന്നതിനാൽ സസ്യങ്ങൾ രാസവളങ്ങളിലെ മൂലകങ്ങളെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുകയും വളരെ പൂർണ്ണമായി വളർച്ച പ്രാപിക്കുകയും ചെയ്യുന്നു. ഇനി സസ്യങ്ങളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതാണ് ജൈവവളം. ജൈവവളം മണ്ണിൽ പതിക്കുമ്പോൾ സൂക്ഷ്മജീവികൾ ഈ ജൈവ വസ്തുക്കളെ വിഘടിപ്പിച്ച് അവ ധാതു ലവണങ്ങളാവുകയും ലവണങ്ങൾ സസ്യങ്ങൾ സ്വീകരിച്ച് വളർച്ച പ്രാപിക്കുകയും ചെയ്യുന്നു. ജീവാണുവളവും ജൈവവളം തന്നെയാണ്. ഇവ മണ്ണിൽ ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കുകയും അതുപോലെ സസ്യങ്ങളുടെ വളർച്ച എളുപ്പമാക്കുകയും ചെയ്യുന്നു. അസറ്റോബാക്ടർ, അസോസ്പൈറിലം തുടങ്ങിയ സൂക്ഷ്മജീവികളെയാണ് ജീവാണുവളങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഇനി ജൈവവളവും ജീവാണുവളവും പ്രയോഗിച്ച ഒരു സ്ഥലത്ത് രാസവളം പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. രാസവളം പ്രയോഗിക്കുന്നത് വഴി മണ്ണിലെ സൂക്ഷ്മജീവികൾ ഒന്നാകെ നശിച്ചു പോവുകയും മണ്ണിന്റെ സ്വാഭാവിക ഘടന നഷ്ടപ്പെടുകയും മണ്ണ് മലിനമാകുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്കറിയാം, മണ്ണിന്റെ ഫലപുഷ്ടിക്കും സസ്യങ്ങളുടെ വളർച്ചയ്ക്കും രാസവളത്തെക്കാളും ഏറ്റവും ഉത്തമം ജൈവവളം തന്നെയാണെന്ന് നമുക്ക് അറിയാം അല്ലേ? നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എന്താണ് അവശ്യമൂലകങ്ങൾ എന്ന് കാണാം. സസ്യങ്ങളുടെ ശരിയായ വളർച്ചയ്ക്ക് വിവിധങ്ങളായ 20ഓളം മൂലകങ്ങൾ ആവശ്യമാണെന്ന് പറഞ്ഞു അല്ലേ? ഇവയാണ് അവശ്യമൂലകങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ നേരത്തെ കണ്ടതുപോലെ carbon, hydrogen, oxygen, nitrogen, phosphorus, potassium, sulphur തുടങ്ങിയവ.
മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ? ഒന്നാമതായി സൂക്ഷ്മജീവികൾ നടത്തുന്ന ജീർണന പ്രവർത്തനം. നമ്മളത് ആ വീഡിയോയ്ക്കകത്ത് കണ്ടല്ലേ, ജൈവവസ്തുക്കളെ എങ്ങനെയാണ് സൂക്ഷ്മജീവികൾ വിഘടിപ്പിക്കുന്നതെന്ന്. രണ്ടാമതായി പയറുവർഗ്ഗങ്ങളുടെ കൃഷി. നമുക്കറിയാം പയറുചെടിയിൽ റൈസോബിയം എന്ന ബാക്ടീരിയ ഉണ്ട്. അപ്പൊ റൈസോബിയം എന്ന ബാക്ടീരിയ അന്തരീക്ഷത്തിലെ നൈട്രജനെ സ്വീകരിക്കുന്നു. അപ്പോൾ പയറുചെടി അഴുകി മണ്ണിനോട് ചേരുമ്പോൾ മണ്ണില് നൈട്രജന്റെ അളവ് വർദ്ധിക്കും. അങ്ങനെ മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിക്കും. മൂന്നാമതായി കൃത്യമായ ഒരു വളപ്രയോഗം വഴി നമുക്ക് മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ മണ്ണിന്റെ pH മൂല്യത്തിന്റെ നിയന്ത്രണം, അതായത് ആസിഡിന്റെ അളവിന്റെ നിയന്ത്രണം വഴി മണ്ണിന്റെ ഫലപുഷ്ടി നമുക്ക് വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ ബാക്ടീരിയ, ചിതൽ, മണ്ണിര തുടങ്ങിയ ജീവിവർഗങ്ങള് മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. നമുക്കിനി ജീവാണുവളങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന് അസോള. അസോള ഒരു ജലസസ്യമാണ്. അതുപോലെ തന്നെ പയറുചെടിയിൽ കാണുന്ന റൈസോബിയം, പിന്നെ അസറ്റോബാക്ടർ, അസോസ്പൈറില്ലം തുടങ്ങിയവ ജീവാണുവളങ്ങളാണ്. ഇനി നിങ്ങൾക്കൊരു പ്രവർത്തനം ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞാല് ജീവാണുവളങ്ങളെ ബന്ധിപ്പിക്കുന്ന പദസൂര്യൻ നിങ്ങൾ പൂർത്തിയാക്കണം. അതുപോലെ തന്നെ മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്നുമില്ല, ഇന്ന് പറഞ്ഞത് മണ്ണും വളവുമാണ്. അതായത് മണ്ണിന്റെ ഫലപുഷ്ടിയും സസ്യങ്ങളുടെ വളർച്ചയും അഭേദം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഒരു പ്രധാന ഘടകമായി വർത്തിക്കുന്നത് വളപ്രയോഗമാണ്. ജൈവവളമാണ് രാസവളപ്രയോഗത്തേക്കാൾ ഏറ്റവും ഉത്തമം.